ഹായ് ഫ്രണ്ട്സ്, താഴ്വാരം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താഴ്വാരം ചാനലിന്റെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയാസിലൊക്കെ കണ്ട ഒരു സംഭവത്തെക്കുറിച്ചാണ്. അതായത് കേരളത്തിന്റെ വടക്കുഭാഗത്തുള്ള രണ്ട് പെൺകുട്ടികൾ, അവർ തമ്മിൽ വളരെ വലിയ സൗഹൃദം ഉണ്ടാകുന്നു. പിരിയാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ആ സൗഹൃദം വളർന്നു കഴിഞ്ഞപ്പോൾ അവർ ജീവിത പങ്കാളികളാകാൻ തീരുമാനിക്കുന്നു. അതിനായി അവർ കണ്ടെത്തിയ മാർഗം എന്ന് പറയുന്നത് തങ്ങളിൽ ഒരാൾ സെക്സ് റീ അസൈൻമെന്റ് ഓപ്പറേഷനിലൂടെ പുരുഷനായി മാറുക എന്നതാണ്. അവരിൽ ഒരാളായ കോഴിക്കോട് സ്വദേശിനി അർച്ചന അങ്ങനെ ദീപുവായി മാറുന്നു. പക്ഷെ പുതിയ ആളായി വന്ന തന്റെ കൂട്ടുകാരിയെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് വടകര സ്വദേശിനിയായ മറ്റേ കൂട്ടുകാരിയിൽ നിന്നുണ്ടായത്. അതിനെക്കുറിച്ചുള്ള താഴ്വാരം ചാനലിന്റെ റിപ്പോർട്ട് നമുക്ക് നോക്കാം. അതിനുമുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് ബെല്ലൈക്കൺ കൂടി അമർത്തുക.
കോഴിക്കോട് ഒരേ കമ്പനിയിലെ വ്യത്യസ്ത ബ്രാഞ്ചുകളിൽ ജോലി ചെയ്തിരുന്നവരായിരുന്നു കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിനി അർച്ചന രാജും വടകര സ്വദേശിനിയായ മറ്റൊരു പെൺകുട്ടിയും. 2017 നവംബറിൽ കോഴിക്കോട് നടന്ന കമ്പനി മീറ്റിംഗിലാണ് ഇവർ തമ്മിൽ ആദ്യമായി പരിചയപ്പെടുന്നത്. പതിയെ പരിചയം വളർന്ന് വലിയ സൗഹൃദമായി മാറുകയായിരുന്നു. ഇതിനിടെ അർച്ചനയുടെ വിവാഹം നടന്നെങ്കിലും ആ ബന്ധം അധികനാൾ നിലനിന്നില്ല. എന്നല്ല, വിവാഹിതയായ അർച്ചന വടകര സ്വദേശിനിയായ തന്റെ പെൺസുഹൃത്തുമായുള്ള ജീവിതത്തിനായി ഭർത്താവിൽ നിന്ന് വേർപിരിയുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും കമ്പനിയുടെ ഒരേ ബ്രാഞ്ചുകളിലേക്ക് എത്തുകയായിരുന്നു. കൂട്ടുകാരിക്ക് വിവാഹാലോചനകൾ വന്നു തുടങ്ങിയതോടെ താനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് അവൾ പറയുകയായിരുന്നു എന്ന് അർച്ചന പറയുന്നു. തുടർന്ന് താൻ ആണായി മാറണമെന്ന സുഹൃത്തിന്റെ ആഗ്രഹപ്രകാരം ഒരുമിച്ച് ജീവിക്കുന്നതിനായി അർച്ചന ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താനും തീരുമാനിക്കുകയായിരുന്നു. കൂട്ടുകാരിക്ക് മറ്റൊരു വിവാഹാലോചന നടക്കുന്നതുകൊണ്ട് തന്നെ അവളുടെ താല്പര്യപ്രകാരം 2 ലക്ഷം രൂപ ചെലവഴിച്ച് സെക്സ് റീ അസൈൻമെന്റ് ശസ്ത്രക്രിയ നടത്തി തന്റെ സത്വത്തെ തന്നെ മാറ്റിമറിച്ച് അർച്ചന എന്ന കോഴിക്കോടുകാരി ദീപു എന്ന പുരുഷ സത്വത്തിലേക്ക് പരിണമിക്കുകയായിരുന്നു. ഓപ്പറേഷന്റെ കാര്യം അർച്ചനയുടെ ഇളയച്ചന് മാത്രമേ കുടുംബത്തിൽ നിന്നും അറിയുമായിരുന്നുള്ളൂ. തന്നെ കെട്ടിയില്ലെങ്കിൽ മരിക്കുമെന്ന് കൂട്ടുകാരി പറഞ്ഞതുകൊണ്ടാണ് ഇളയച്ചൻ സമ്മതിച്ചതെന്നും അർച്ചന പറയുന്നു. കൗൺസിലിംഗും ഹോർമോൺ ടെസ്റ്റും നടത്തി വളരെ പെട്ടെന്ന് ഓപ്പറേഷൻ പൂർത്തിയാക്കുകയായിരുന്നു. ഒക്ടോബർ 24-ന് ചെന്നൈ വെങ്കിടേശ്വര ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു ഓപ്പറേഷൻ നടന്നത്. എന്നാൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് പുതിയൊരാളായി എത്തിയ അർച്ചന എന്ന ദീപുവിനെ വടകര സ്വദേശിനിയായ കൂട്ടുകാരി അവഗണിക്കുവാൻ തുടങ്ങി. കൂട്ടുകാരി പിന്നീട് തന്റെ നിലപാട് മാറ്റുകയും മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ദീപു പെരുവണ്ണാമൂഴി പോലീസിൽ പരാതി നൽകി. ദീപുവിന്റെ പരാതിയെ തുടർന്ന് പെരുവണ്ണാമൂഴി പോലീസ് ഇരുവരെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയെങ്കിലും പരാതി വ്യാജമാണെന്നായിരുന്നു കൂട്ടുകാരിയുടെ നിലപാട്.
ഇതോടെ പോലീസും കൈമലർത്തുകയാണുണ്ടായത്. പിന്നീട് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ റിപ്പോർട്ട് ചെയ്തെങ്കിലും കൂട്ടുകാരി കോടതിയിലും ദീപുവിനെ നിഷേധിക്കുകയായിരുന്നു. എന്നാൽ തങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധം തുറന്നു കാണിക്കുന്ന കോൾ റെക്കോർഡുകളും വാട്സപ്പ് ചാറ്റുകളും കൈവശം ഉണ്ടെന്ന് പറഞ്ഞ ദീപു വാട്സപ്പ് മെസ്സേജുകളും പുറത്തുവിടുകയുണ്ടായി. കൂട്ടുകാരിയുടെ വിവാഹം മറ്റൊരാളുമായി ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. ദീപു ഭീഷണിപ്പെടുത്തുന്നതായും വടകര സ്വദേശിനിയായ കൂട്ടുകാരി കോടതി മുമ്പാകെ പറഞ്ഞു. വീട്ടുകാരുടെ നിർബന്ധമാകാം കൂട്ടുകാരിയെ പിന്തിരിപ്പിച്ചതെന്നും മനസ്സ് മാറ്റിയതെന്നും ദീപു പറഞ്ഞു. എന്നാൽ സ്വന്തം വീട്ടുകാരുടെ പോലും പിന്തുണയില്ലാതെ കൂട്ടുകാരിക്ക് വേണ്ടി ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയ അർച്ചന എന്ന ദീപു വലിയ മാനസിക പ്രയാസമാണ് അനുഭവിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. തനിക്ക് മാനസിക രോഗമുണ്ടെന്ന പ്രചാരണവും നടക്കുന്നു. തന്നെ ചതിച്ചെങ്കിലും കൂട്ടുകാരി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയും ദീപു പങ്കുവെക്കുന്നു. മേൽക്കോടതിയെ സമീപിക്കണമോ എന്ന ആലോചനയിലാണെന്നും ദീപു പറഞ്ഞു. ശസ്ത്രക്രിയ കഴിഞ്ഞ സാഹചര്യത്തിൽ വീണ്ടും സ്ത്രീയാവുവാൻ കഴിയുകയില്ല. ദീപുവായി ജീവിക്കും. പക്ഷേ തനിക്ക് പറ്റിയ ചതിയുടെ കഥ ലോകമറിയണമെന്നാണ് അർച്ചന എന്ന ദീപു പറയുന്നത്. സാധാരണ പെൺകുട്ടിയായി ജീവിച്ച തന്നെ എല്ലാവരും ഇപ്പോൾ ട്രാൻസ്ജെൻഡറായി വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. പരിഹാസങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ലെന്നും ഇത്തരമൊരു ദുരനുഭവം മറ്റാർക്കും ഉണ്ടാകരുതെന്നും ദീപു കൂട്ടിച്ചേർത്തു.
കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്കെത്തുന്നതിന് താഴ്‌വാരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക.